കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പതിനാറ് ഡിവിഷനുകളാണ് ഇത്തവണയുള്ളത്.
ജനപ്രതിനിധികളായും പൊതുപ്രവർത്തകരായും പ്രവൃത്തി പരിചയമുള്ളവരെയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാക്കിയിട്ടുള്ളത്. എല്ലാ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു.
മെമ്പർ നിയോജകമണ്ഡലത്തിലെ അംഗമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബിജി എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായുള്ള രണ്ടുപേർ മാത്രമാണ് എൽ ഡി എഫ് പട്ടികയിലുള്ളത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായി പ്രവർത്തിച്ചിട്ടുള്ള ഏഴുപേരുണ്ട്. ഇടമലയാർ ഡിവിഷനിലെ ശാന്തമ്മ പയസും പോത്താനിക്കാട് ഡിവിഷനിലെ വിൽസൺ ഇല്ലിക്കലുമാണ് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ളവർ. കോട്ടപ്പടിയിലെ അഡ്വക്കേറ്റ് ബിജി പി ഐസക്, കീരമ്പാറയിലെ റെമ്മി ബോസ്, കവളങ്ങാട് ഡിവിഷനിലെ ലിസി ജോയി, പൈങ്ങോട്ടൂരിലെ സന്തോഷ് ജോർജ്, ഇളമ്പ്രയിലെ രഞ്ജിനി രവി, പിണ്ടിമനയിലെ എസ് എം അലിയാർ, നെല്ലിമറ്റത്തെ ടി എം റിയാസ് എന്നിവരാണ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ. രഞ്ജിനി രവി നെല്ലിക്കുഴിയിലും സന്തോഷ് ജോർജ് പൈങ്ങോട്ടൂരും പ്രസിഡന്റുമാരായിട്ടുമുണ്ട്. ഭൂതത്താൻകെട്ടിലെ ജിജി പുളിക്കൽ, കുട്ടമ്പുഴയിലെ മുംതാസ് റജി, നേര്യമംഗലത്തെ ലിസി ജോർജ്, പല്ലാരിമംഗലത്തെ കെ ആർ രതീഷ്, വാരപ്പെട്ടിയിലെ ഇ എം അജാസ്, ചെറുവട്ടൂരിലെ സന്ധ്യ സുരേന്ദ്രൻ, നെല്ലിക്കുഴിയിലെ ശ്രീചിത്ര ശ്രീനിവാസ് എന്നിവർ പുതുമുഖങ്ങളാണ്. G T V News, Kothamangalam.